ഇഷ്ക് ബ്ലോഗ് ഹായ്. ഞാൻ ഇന്ന് രസകരമായ ഒരു വീഡിയോ കണ്ടു. അതൊന്ന് നിങ്ങളുമായിട്ട് കൂടി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്. ഇസ്ലാമിന് എത്ര വലിയ ബുദ്ധിമുട്ടാണെന്നറിയാമോ ഇസ്ലാം അനുഭവിക്കുന്നത്? എന്തെല്ലാം പഠിപ്പിക്കണം മുസ്ലിങ്ങളെ, എന്തൊക്കെ പഠിപ്പിക്കണം, വലിയ ബുദ്ധിമുട്ടാണ്. മറ്റേതു മതത്തേക്കാളേറെ ആ രൂപത്തിൽ പ്രയാസപ്പെടുന്നത് ഇസ്ലാമാണ് കേട്ടോ. ഹന്നാമരിയ കുറച്ചങ്ങോട്ട് മാറിപ്പോയിരുന്ന് ചൊറിഞ്ഞോ, ചെല്ലേ ചെന്നേ, മാറിപ്പോയിരുന്ന് ചൊറിഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. വട്ടച്ചൊറിയാണ്, അതിനിയും ചൊറിയും, ചൊറിയും തോറും സുഖവും കിട്ടും. ധൈര്യമായിട്ട് മാറിപ്പോയിരുന്ന് ചൊറിഞ്ഞോ. അപ്പോ കളിക്കാൻ പഠിപ്പിക്കണം, കുളിക്കാൻ പഠിപ്പിക്കണം, കളി കഴിഞ്ഞിട്ട് കുളി, ഇനി അതിനു മുമ്പ് എങ്ങനെ കിടത്തണമെന്ന് വരെ പഠിപ്പിക്കണം. എന്തൊരു ബുദ്ധിമുട്ടാണെന്നേ മുസ്ലിം പുരോഹിതന്മാർക്ക്. ഉസ്താദിന്റെ പ്രഭാഷണങ്ങൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നിട്ടില്ലേ, എങ്ങനെയാണ് പ്രവാചകൻ ബെഡ്റൂമിൽ കൈകാര്യം ചെയ്തിരുന്നത് എന്നുവരെ. പ്രവാചകൻ മരിച്ച് 200 വർഷങ്ങൾക്ക് ശേഷം ജനിച്ചു വന്ന ഇമാം ബുഖാരിയും മുസ്ലിമുമൊക്കെ നബിയുടെ കട്ടിലിന്റെ അടിയിൽ ഒളിച്ചിരുന്നത് പോലെയാണ് കാര്യങ്ങൾ പറയുന്നത്. കാരണം ഇവരുടെയൊക്കെ ഹദീസുകൾ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുവാണ്. പ്രവാചകൻ 11 ഭാര്യമാരെയും നിരത്തിക്കിടത്തി എല്ലാവരുമായും സെക്സ് ചെയ്തിട്ട് ഒരു കുളിയാണ് പ്രവാചകൻ കുളിച്ചിരുന്നത് എന്നൊക്കെ ഹദീസുകളിൽ ഇമാം ബുഖാരിയും മുസ്ലിമും അബൂദാവൂദും തിർമുദിയും നസായിയും ഒക്കെ ഹദീസുകൾ നിന്നങ്ങനെ റിപ്പോർട്ടുകൾ ചെയ്യുമ്പോൾ നമുക്ക് തോന്നുവാണ്, അയ്യോ പ്രവാചകന്റെ കട്ടിലിന്റെ അടിയിലായിരുന്നു ഇവന്മാരൊക്കെ പോയിരുന്നത് എന്ന്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇവര് നമ്മളെ തെറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ ഹദീസിന്റെ പുസ്തകത്തിലുണ്ടോ ഇതൊക്കെ? പറയും. നിങ്ങളതിന് മറുപടി പറഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? സത്ത പോലെ പടുക്കലാം, മിണ്ടാതിരിക്കണം. ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്ന ചോദ്യത്തിന് അർത്ഥമില്ല. മിണ്ടാതിരിക്കണം, കേട്ട ഭാവം നടിക്കരുത്. കാരണം കേട്ടാൽ നാണക്കേടാണ്, മറുപടി പറയേണ്ടി വരും. ആ മറുപടി പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിലേറെ നാണക്കേടാണ്. ഇന്ന് കണ്ട ഒരു വീഡിയോയില് എന്താണ് ഈ മലരന്മാരിങ്ങനെയെന്ന് തോന്നിപ്പോയി കേട്ടോ. അതായത് തൂറാൻ പഠിപ്പിക്കുവാണ് മദ്രസയിലെ കുട്ടികളെ. അതുവരെ ആരും ടോയ്ലറ്റിൽ പോയിട്ടില്ലാത്തത് കൊണ്ട് മദ്രസയിൽ പോയി പഠിപ്പിക്കുവാണ്.
മദ്രസകളിൽ കുട്ടികൾ പോകുന്നത് ഇതൊക്കെ പഠിക്കാനാണ്. ശരി, എന്നാ പിന്നെ അങ്ങ് പഠിപ്പിക്കാമെന്ന് ഉസ്താദും വിചാരിച്ചു. ഇത് കണ്ട് കഴിയുമ്പോ നിങ്ങൾ ചിന്തിക്കണം, നാളെ ഇവര് മദ്രസയിലെ കുട്ടികളെ എന്ത് പഠിപ്പിക്കുമെന്ന്. കാണുന്നുണ്ടോ? കണ്ടോ? കുറെ കുട്ടികൾ വൈവയാണ്, വൈവ, അതായത് വാചാല്യ പരീക്ഷ, എഴുത്തു പരീക്ഷയല്ല. അതല്ലാതെ ഇവർക്ക് കുറച്ച് പ്രാക്ടിക്കൽ ആയിട്ടുള്ള വിദ്യാഭ്യാസങ്ങളുണ്ട് മതത്തിൽ. രണ്ട് കല്ലിട്ടിട്ടുണ്ട്, കുട്ടികൾ വരുന്നു, ഇരിക്കുന്നു. ഉസ്താദിനെയും കയറിയിരുന്ന് തൂറി കാണിച്ചു കൊടുക്കുക. നമ്മൾ പറയില്ലേ തുപ്പി കാണിച്ചു കൊടുക്കുക എന്ന്. അതുപോലെ നിങ്ങൾ ആദ്യം വിചാരിച്ചു കാണും തൂറാൻ എന്ന് പറഞ്ഞപ്പോൾ ഖുർആനിനെ കുറിച്ചിട്ടായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാകും. ഇല്ല ഉമ്മു സൽമ, ഒരു പണിയുമില്ല. എന്തേ? ഇതാണ് എന്റെ പണി. നിങ്ങളെല്ലാവരും എന്താ മറ്റുള്ളവർക്ക് പണിയുണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരാ ആണാ? ഇതാണ് എന്റെ പണി. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കേൾക്കുക, അല്ലേ പണി നോക്കി പോയിക്കോ. മറ്റുള്ളവർക്ക് പണി തരാനും മറ്റുള്ളവരുടെ പണിയെക്കുറിച്ച് ആലോചിക്കാനും നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടണ്ട. അങ്ങനെ പണി പഠിപ്പിച്ച ഒരു പണിയനെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. കളിക്കുക, കുളിക്കുക, ഭോഗിക്കുക. ഇപ്പോതാ മലമൂത്ര വിസർജനവും പഠിപ്പിക്കുന്നു. എന്തുവാണിത്? നാളെ പ്രവാചകൻ ഇങ്ങനെയാണ് ചെയ്തിരുന്നത്. 11 ഭാര്യമാരുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് പ്രവാചകൻ ഒരു കുളിയാണ് കുളിച്ചിരുന്നത് എന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ, കുട്ടികളെ പ്രാപ്തരാക്കാൻ നാളെ മദ്രസയിൽ 11 കളിയും ഒരു കുളിയും പഠിപ്പിച്ചാൽ അത്ഭുതം പറയാനില്ല, അത്ഭുതം പറയാനില്ല. കുറെ കാക്കമാരും താത്തമാർക്കും ഒക്കെ വല്ലാണ്ട് കുരു പൊട്ടിയിട്ടുണ്ട്. അയ്യോ, ഞാനൊരു കാര്യം മറന്നുപോയി. 7:45 ഇപ്പോഴാണ് ഓർത്തത്.
സാരമില്ല, നമുക്ക് ഇന്നേ ലവ് ജിഹാദില് അകപ്പെട്ട ഒരു പെൺകുട്ടിയുടെ അമ്മ ലൈവിൽ വരുമെന്ന് പറഞ്ഞിരുന്നു. അതിനെ സംബന്ധിച്ച് നിങ്ങളുമായിട്ട് ഒരു ഡിബേറ്റ്, ഒരു ചർച്ച, അവരുടെ അനുഭവങ്ങൾ എന്താണ് എന്ന് തുറന്ന് പറയാൻ വേണ്ടിയിട്ട് ക്ലബ് ഹൗസിലുണ്ട് ഒരു ഡിബേറ്റ്. ഞാനത് മറന്നിട്ടാണ് ലൈവിൽ വന്നത്. അപ്പൊ നാളെ ഇവര് എന്താണ് പഠിപ്പിക്കാൻ പോകുന്നത് എന്നുകൂടി ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ കേട്ടിട്ട് പോലും ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. നമ്മുടെ ഒത്താതന്മാര് പറയുന്നതും പഠിപ്പിക്കുന്നതുമാണ് ഇവര് സംസാരിക്കുന്നത് എന്ന് തിരിയണമെങ്കിൽ ഇവർക്ക് ബുദ്ധി വേണ്ടേ? അത് ചിന്തിക്കാനുള്ള ബോധം വേണ്ടേ? തലച്ചോറ് മുഴുവനും മതമാണ് മതം. ആ മതത്തിന്റെ മലം കൊണ്ട് കിടക്കപ്പൊറുതിയില്ലാതെയാണ് ഇപ്പോൾ ഇവർ ഈ വന്ന് പാട്ടുപാടുന്നത്. ഇന്ന് മദ്രസയിൽ തൂറാൻ പഠിപ്പിച്ചു, നാളെ എന്താണ് പഠിപ്പിക്കാൻ പോകുന്നതെന്ന് കേട്ടോ.
ഉടുപ്പ്, ബെഡ്ഷീറ്റ് പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം.
ഓക്കെ, ഞാൻ ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്ത് തരാം. എല്ലാവരും മണ്ണിൽ തന്നെയാടാ പോകുന്നത് മരിച്ചിട്ട്. എന്നെ മാത്രം എന്തിനാ മണ്ണിലേക്ക് പറഞ്ഞു വിടുന്നേ? നിങ്ങളെയൊക്കെ എന്തോ ചെയ്യും, എടുത്തു വെച്ചിരിക്കുവോ? ഇറങ്ങി പോടാ മരണം പറഞ്ഞ് പേടിപ്പിക്കാതെ. കുറെ കാലമായില്ലേ ഒത്താതന്മാരെ മരണം പറഞ്ഞ് പേടിപ്പിക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് മനുഷ്യന്മാര് പേടിച്ചോ? ഒന്ന് പോടാവേ. മരണം പറഞ്ഞിട്ട് ആളുകളെ പേടിപ്പിക്കാൻ ഉസ്താദുമാരിറങ്ങി തിരിച്ചത് നമുക്ക് മനസ്സിലാകും. ഇവന്മാരൊക്കെ എന്തിനാണോ
ഉടുപ്പ്, ബെഡ്ഷീറ്റ് പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം.
നാളെ മദ്രസയിൽ പഠിപ്പിക്കാനുള്ളതാ.
ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ കിടക്കണം. ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരമുള്ളവരാണ്. അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ മുകളിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളുടെ മുകളിൽ
ഇന്ന് പബ്ലിക്കായിട്ട് എങ്ങനെയാണ് ടോയ്ലറ്റിൽ പോകേണ്ടത് എന്ന് ക്യാമറകളുടെ മുമ്പിൽ നിന്ന് ഉസ്താദുമാര് തന്നെ രണ്ട് കല്ലു വെച്ചിട്ട് കുത്തിയിരുന്ന് കാണിച്ചു കൊടുത്തു. നാളെ മദ്രസകളിൽ പഠിപ്പിക്കാൻ പോകുന്നത് പ്രവാചകന്റെ ഈ കളി എങ്ങനെയായിരിക്കും, ഒരു കുളി എങ്ങനെയായിരിക്കും എന്നാ കേട്ടോ.
ആയിരിക്കണം പുരുഷന്മാർ. പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീകളാകാൻ പാടില്ല. അത് ശാരീരികമായി ബന്ധപ്പെടുമ്പോ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുന്നതിന് മുമ്പ് മുകളിലാകാം. പക്ഷെ ഇന്ദ്രിയസ്ഖലനം പെണ്ണിനെ മുകളിൽ കിടത്തി ഭർത്താവ് താഴെ കിടന്നുകൊണ്ടാകരുത്.
ഓ, അപാര തൊലിക്കെട്ടിയാടാ നാറികളെ നിനക്കൊക്കെ.
കിഡ്നി,
നിനക്കൊക്കെ ഇങ്ങനെ പറയാം, പഠിപ്പിക്കാം, മദ്രസകളിൽ കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയും ചെയ്യാം. പക്ഷേ നിന്നെയൊന്നും വിമർശിക്കാൻ പാടില്ലത്രേ. ചെറിയ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് എന്താണ് എന്ന് ഇവർക്കാരും പറഞ്ഞു കൊടുക്കുന്നില്ല. ഇവർക്കൊരു ക്ലസ്റ്റർ ഇല്ല. ഇവരുടെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ എന്താണ് എന്ന് അറിഞ്ഞിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ടല്ല കുഞ്ഞുങ്ങളുടെ മുമ്പിലേക്ക് ഈ കാപാലിക കൂട്ടങ്ങളെ ഇട്ടു കൊടുക്കുന്നത്.
മൂത്രസന്ധി, പിത്താശയ സന്ധി, ഇതുപോലുള്ള രോഗങ്ങൾക്ക് അത് കാരണമാകും. അതുകൊണ്ട് എന്ത് ചെയ്യാം? ബന്ധപ്പെടാം, പക്ഷേ ശീഘ്രസ്ഖലനം ഉണ്ടാകുമ്പോ ഭാര്യ താഴെ, ഭർത്താവ് മുകളിൽ. അതാണ് ഖുർആൻ പറയുന്നത്. നിസാഉകും ഹർസുൽ ലക്കും ഫഅതൂ ഹർസകും അന്നാ ശിഅ്തും. നിങ്ങൾ നിസാക്കൾ, സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവർക്ക് കൃഷിസ്ഥലമാണ്, വിളനിലമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവരെ സമീപിക്കാം.
സൂപ്പർ. ഇതെടുത്ത് വിമർശിക്കുമ്പോൾ ഉസ്താദുമാർക്ക് മനസ്സിലാകുന്നുണ്ട് മതം മറ്റുള്ളവരും മനസ്സിലാക്കുന്നുണ്ട് എന്ന്. മനസ്സിലായില്ലേ? കുറെ എണ്ണം വന്നിട്ട് റിപ്പോർട്ട് ഉണ്ടാക്കാണ്ടാ, നീയൊക്കെ 5-6 വർഷം കൊണ്ട് റിപ്പോർട്ട് അടിക്കുക, എന്നിട്ട് എന്തിയേ, എന്നിട്ട് എന്തോ ഉണ്ടാക്കി. ഒറ്റ മണിക്കൂർ കൊണ്ട് 42,000-ലധികം റിപ്പോർട്ട് വന്ന ചാനലാ എന്റെ ചാനല്. എന്നിട്ട് നിനക്കൊക്കെ എന്തോ ഉണ്ടാക്കാൻ പറ്റും? ജൂതൻ ഉണ്ടാക്കിയതാണ്. അതിനെ ഇനിയൊക്കെ റിപ്പോർട്ട് അടിച്ചാലും അതിനെന്തെങ്കിലും റീസണബിൾ ആണോ എന്ന് ഇവർ പരിശോധിക്കും കേട്ടോ. അതുകൊണ്ട് രക്ഷയില്ല കാക്ക, മറ്റെന്തെങ്കിലും മാർഗങ്ങൾ നോക്കാം. ഉസ്താദുമാർ ഇത് വന്ന് പബ്ലിക്കായിട്ട് പറയുന്നത് കൊണ്ടാണ് ഇസ്ലാം മതം ഈ രൂപത്തിൽ വിമർശിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാൻ നിനക്കൊക്കെ തലച്ചോറ് വേണ്ടി വരും. ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചാൽ മാത്രമേ ഉസ്താദുമാർ ഈ രൂപത്തിൽ പറയുന്നത് കൊണ്ടാണല്ലോ നമ്മളുടെ മതം ഇങ്ങനെയാണ് എന്ന് മനസ്സിലാകുന്നത് എന്ന് മനസ്സിലാക്കും.
നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുമായി എങ്ങനെ വേണമെങ്കിലും ബന്ധപ്പെടാം. ഇതുവരെ പെണ്ണിന്റെ ഗുഹ്യഭാഗം എന്ന് പറഞ്ഞാൽ അറുത് പോലെയാണ്, അത് ഭൂമി
നാളെ ഒരു മദ്രസ കുട്ടിയെ പിടിച്ച് ബെഞ്ചിലോ ഡെസ്കിലോ കിടത്തി ഈ നാറി ഡാഷിന്റെ മക്കൾ ഇതൊക്കെ കാണിച്ചു കൊടുക്കത്തില്ലെന്നോ പറഞ്ഞ് വിശദീകരിച്ചു കൊടുക്കത്തില്ലെന്നോ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങൾക്കത് പറയാൻ പറ്റുമോ?
ആണ്. നാം അതിലേക്ക് വിസർജിപ്പിക്കുന്ന ഇന്ദ്രിയ തുള്ളികളുണ്ടല്ലോ, അത് വിത്തുകളാണ്, വിത്തുകളാണ്.
കസ്സർഇ. ഭൂമിയിൽ വിത്തുകൾ വിതറിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത്.
ഇതൊക്കെയാണ് മദ്രസകളിൽ ഉസ്താദുമാര് പറയുന്നതും പബ്ലിക്കിൽ മതത്തെ സംബന്ധിച്ചിട്ടുള്ള മത ക്ലാസുകൾ നടത്തുകയും ചെയ്യുന്നതെങ്കിൽ ഇനിയും ഈ കാമഭ്രാന്തന്റെ സെക്സ് ഇസ്ലാം വിമർശിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കൊരു പക്ഷേ എന്നെ കൊല്ലാം, എന്നെ നിശബ്ദയാക്കാം, എന്റെ ജീവിത സന്ധാരണം തടസ്സപ്പെടുത്താം, എന്തു വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അപ്പോഴും നിങ്ങളുടെ സെക്സ് ഇസ്ലാം രക്ഷപ്പെടുമോ എന്നൊന്ന് ചിന്തിക്കണം. അനില സ്വാഗതം. ഒന്ന് ചിന്തിക്കണം. ഈ എതിർ ശബ്ദങ്ങളെയൊക്കെ ഇല്ലാതാക്കിയാൽ, നിശബ്ദമാക്കിയാൽ നിങ്ങളുടെ മതം വിമർശനങ്ങളിൽ നിന്നും രക്ഷപ്പെടും എന്നാണ് നിങ്ങൾ ധരിച്ചിരിക്കുന്നതെങ്കിൽ നടക്കില്ല സഹോദരങ്ങളെ. ഇന്ന് ഏറ്റവും കൂടുതൽ ഈ മതത്തെ സംബന്ധിച്ചു മനസ്സിലാക്കിയിരിക്കുന്നത് അമുസ്ലിങ്ങളാണ്, മതേതരന്മാരാണ്. അവർക്ക് മനസ്സിലായി. ഇനിയും ഇങ്ങനെ പോയാൽ നമ്മുടെ കേരളം നാഥനില്ലാ കളരി പോലെയായി തീരും. അതുകൊണ്ട് ഇതിനെ വിമർശിച്ചേ മതിയാകൂ എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഖുർആനും ഹദീസുമൊക്കെ യഥേഷ്ടം ഇന്ന് മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ്.